കുമാരേട്ടാ, ആ ഓക്കെ. എന്താ കുമാരേട്ടാ നിങ്ങൾ ഇവിടുത്തെ കട പൊളിച്ചത്? എത്ര കാലം മുന്നത്തെ കടയിരുന്നതാ? ഇത്ര ചെറിയ കുട്ടിയാവുമ്പോ എത്ര വന്ന് ഭക്ഷണം കഴിച്ചിക്കണ് ഞങ്ങള്. എന്താ കുമാരേട്ടാ? കുമാരേട്ടൻ എന്നെ മനസ്സിലായില്ല തോന്നുന്നു. എന്താ കുമാരേട്ടാ, ഇപ്പൊ മനസ്സിലായ? കുമാരേട്ടാ ഇപ്പൊ മനസ്സിലായ അല്ലേ?
ആ,
ആ, എന്താ കുമാരേട്ടാ നിങ്ങളിങ്ങനെ? കുമാരേട്ടാ ഇപ്പൊ നോക്കി എന്നെ, ഇപ്പൊ വല്ല പിടുത്തം കിട്ടുന്നുണ്ടാ?
ഇനിയൊന്നും ഊരാൻ നിക്കല്ലേ, ഞാൻ ഊരി ഒന്ന് പിറ്റി. ഏ എന്റെ വീട്ടും പേരൊന്ന് പറയ്, എന്നാലെനിക്ക് മനസ്സിലാവും.
എന്താ കുമാരേട്ടാ വീട്ടും പേര് പറഞ്ഞിട്ട് വേണോ എന്നെ മനസ്സിലാക്കാൻ? ഓ ഓട്ടാ, എടപ്പാൾക്ക് ബസ് ഉണ്ടാട്ടാ.
ഒരു പത്ത് മിനിറ്റും കൂടി കഴിഞ്ഞാൽ ബസ് വരാനുണ്ട്.
പത്ത് മിനിറ്റ് ഉണ്ടാ?
പത്ത് മിനിറ്റ്.
അപ്പൊ നിങ്ങളെ കൈയോണ്ട് എനിക്കൊരു ചായ തരും നിങ്ങള്. എനിക്ക് പഴയ കാര്യങ്ങളൊക്കെ അങ്ങനെ പോരട്ടെ. എന്താ കുമാ-
ഏ, വയസ്സായാലും കുട്ടിയെ, ഏ ഓർമ്മ വരാനൊക്കെ കുറെ വഴുകും, വയസ്സായില്ലേ.
ഓ, ഓ, കുമാരേട്ടാ,
എനക്കിപ്പോ എവിടെ ജോലി? ഏ
എന്റെ ഞാൻ ജോലി ചെയ്യുന്ന പാലക്കാടാ. എന്റെ അമ്മ കൂടെ ആയിരുന്നു ഇവിടെ. ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എത്ര വന്ന് ഭക്ഷണം കഴിച്ചിരിക്കണ കുമാരേട്ടാ. ആ ഒരു ഓർമ്മ എന്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്.
നോക്ക്. ആ
കുമാരേട്ടാ, ഇവിടെ ഒരു ആരുണ്ടായിരുന്നില്ലേ?
മുറിച്ചു പോയി. അത് കാരണം ഇവിടെ ആ- ആകെ മാറ്റം വന്നു പോയി. ആ ഏ
കുമാരേട്ടാ, ഇവിടെ ഒരു ആര്യവേപ്പ് ഉണ്ടായിരുന്നില്ലേ?
ആര് അതും മുറിച്ചു പോയി.
എന്താ കുമാരേട്ടാ ഒക്കെ മുറിക്കാൻ നിങ്ങൾ? എന്താ നാട്ടുകാരൊക്കെ ഇങ്ങനെ?
എന്റെ അല്ലല്ലോ, എന്റെ പറമ്പല്ല, ആ പി ഡബ്ല്യു അല്ലേ. എന്താ ചെയ്യാ?
ഈ ഒരു മുറുക്ക് കൂടി ഇരുത്തി കുടിക്ക്, അത് അനക്ക് അന്നെ തന്നെ മനസ്സിലാവുന്നതാണ്.
ചേട്ടാ ഒരു ചായ കേട്ടാ.
നല്ല ചായ ഇതാ. ചേട്ടാ, കുമാരേട്ടൻ ചായ ഏലക്കായിട്ടുണ്ട്, നല്ല രുചിയാ, കുടിച്ച് നോക്ക് നിങ്ങള്.
ആ വരണ കുട്ടി എന്റെ ബസ്.
എന്താ കുമാരേട്ടാ പത്ത് മിനിറ്റ് ബസ് വേണ്ടില്ലേ ഞാൻ ചായ മേടിച്ചത്? എന്താ കുമാരേട്ടാ മനുഷ്യനെ ഇങ്ങനെ പറ്റിക്കാൻ പാടുണ്ടോ?
അല്ല, ആ കുട്ടി പൈസ തന്നില്ലോ.
അതേ, എന്റെ ചായ ഗ്ലാസ് ആയിട്ടാണ് പോയുള്ളത്.
കുമാരേട്ടൻ ഒരു ചായ ക്ലാസ്സിൽ പോയുള്ളൂ. അവിടെ കുറച്ചു നേരം നിൽക്കുകയാണെങ്കിൽ ഒരു പലതും കൂടുന്നത്. ഇന്നും പാലക്കാട്ടരെ, നാളെ കാസർഗോട്ടനാ.
അന്നെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ. അന്നെ ആടെ എവിടെയാണ്?
നമ്മള് തൃശ്ശൂര്.
ഇനി നാളെ കുന്നംകുളത്തുകാരനാവോ?
ചിലപ്പോഴൊക്കെ.
കുമാരാ, തൽക്കാലം ഈ കട അടച്ചോ. ഏ, വന്നത് ഏതായാലും പോയില്ലേ?